ശരീരത്തിൽ എന്തെങ്കിലും മുറിവുണ്ടായാൽ ഉടനെ തന്നെ പലരും പറയുന്ന ഒരു കാര്യമാണ് ഹോസ്പിറ്റലിൽ പോയി മുറിവുണങ്ങാനായിട്ടുള്ളൊരു ഇഞ്ചക്ഷൻ എടുത്തേക്ക് എന്നുള്ളത്. ഇത് മിക്കവാറും ഗ്രാമങ്ങളിലൊക്കെ സ്ഥിരമായി കേൾക്കുന്ന ഒരു കാര്യമാണ്, മുറിവുണങ്ങാനായിട്ടുള്ളൊരു ഇഞ്ചക്ഷൻ എടുത്തു തരുമോ എന്നുള്ളത്. അപ്പം നമ്മൾ കാലിലൊരു ആണി തിറക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ഒരു തുരുമ്പുള്ള ഭാഗത്ത് കൈ മുറിയുകയാണെങ്കിൽ, കൈ കൊണ്ട് മുറിയുകയാണെങ്കിൽ, എന്തെങ്കിലും ഒരു ജീവി കടിച്ചാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മുറിവ് സംഭവിച്ചാൽ എല്ലാവരും എടുക്കുന്ന ഒരു ഇഞ്ചക്ഷനാണ് TT എന്ന് പറയുന്നത്. ഈ TT എല്ലാ മുറിവിൻ്റെയും കൂടെ എടുക്കേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ എല്ലാ 6 മാസം കൂടുമ്പോൾ ഇത് എടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇത് എടുത്തു കഴിഞ്ഞാൽ എല്ലാ മുറിവുകളിലെയും പഴുക്കാതിരിക്കുമോ? ഇതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കുക. പല തെറ്റിദ്ധാരണകളും സമൂഹത്തിൽ പരക്കുന്നുണ്ട്. ശരിക്കും ഇത് TTയുടെ ഫുൾ ഫോം പോലും പല ആളുകൾക്കും അറിയില്ല, എന്തിനാണ് എടുക്കുന്നതെന്ന് പോലും അറിയില്ല. അപ്പോൾ ഇത് വ്യക്തമായി മനസ്സിലാക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പല തെറ്റിദ്ധാരണകളും മാറാനായിട്ട് സഹായിക്കും. ഞാൻ Dr Danish Salim. Tetanus toxoid എന്നുള്ള ഒരു ഇഞ്ചക്ഷനാണ് TT എന്ന് വിളിക്കുന്നത്. അതായത് ടെറ്റനസ് എന്നുള്ള ഒരു ബാക്ടീരിയയെ തടയുക എന്ന് മാത്രമാണ് ഈ ടെറ്റനസ് ടോക്സോയിഡ് ചെയ്യുന്നത്. പക്ഷേ ഈ ബാക്ടീരിയ അത്ര നിസ്സാരക്കാരനൊന്നുമല്ല, വളരെ ഡേഞ്ചറസ് ആണ്. കാരണം ഞരമ്പുകളിൽ ബാധിച്ചതിന് ശേഷം മസിലുകളെ തളർത്തി അല്ലെങ്കിൽ കോച്ചിപ്പിടുത്തമുണ്ടായി ശ്വാസമെടുക്കാതെ രോഗി മരണത്തിലോട്ടൊക്കെ പോകും. അപ്പം വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള വളരെ മാരകമായിട്ടുള്ള ഒരു അസുഖം തന്നെയാണ് ടെറ്റനസ്. ഈ ടെറ്റനസ് എന്നുള്ള അസുഖത്തിനെ പൂർണ്ണമായിട്ടും തടയാൻ ഈ ടെറ്റനസ് ടോക്സോയിഡ് എന്നുള്ള ഇഞ്ചക്ഷൻ എടുത്താൽ സാധിക്കും. അതുകൊണ്ടാണ് ഇത് ലോകമെമ്പാടും അത്ര പ്രാധാന്യം നൽകി TT എല്ലാവർക്കും എടുക്കുന്നത്. പക്ഷെ അമിതമാകാനും പാടില്ല. ഇപ്പൊ എടുക്കുന്നത് കൂടുതലാണ്. ഈ അസുഖം വന്നു കഴിഞ്ഞാൽ, ശരിക്കും ഈ ടെറ്റനസ് എന്നുള്ള അസുഖം വന്നു കഴിഞ്ഞാൽ ഇതിന് ചികിത്സയില്ല. അപ്പം ശരിക്കും ഈ ഇടയ്ക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ടെറ്റനസ് പിടിപെട്ട് ഒരു കുട്ടി മരണപ്പെടുകയുണ്ടായി. നമ്മളെല്ലാം ആക്ച്വലി വളരെ വേദനയോടെയാണ് ആ ഒരു വാർത്ത അറിഞ്ഞത്. അപ്പം ഇത് ശരിക്കും 100% പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. 100% പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രോഗമാണ്. ഈ ഒരു വാക്സിൻ എടുത്താൽ 100% പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഇഞ്ചക്ഷൻ സൗജന്യമായിട്ട് സർക്കാർ ആശുപത്രിയിലെല്ലാം ലഭിക്കുന്നുണ്ട്. എല്ലാവരും വീണ്ടും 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 എടുക്കുന്നുണ്ട്. എല്ലാ ചെറിയൊരു മുറിവുണ്ടായാൽ വീണ്ടും പോയി എടുക്കും, വീണ്ടും പോയി എടുക്കും, അങ്ങനെ എടുക്കാറുണ്ട്. അപ്പം അതിനെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ടെറ്റനസ് നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 10 മുതൽ 21 ദിവസത്തിനകത്താണ് മിക്ക ആളുകളിലും ലക്ഷണം ഉണ്ടാകുന്നത്. വളരെ ചുരുക്കം ആളുകളിൽ കൂടുതലായ ദിവസങ്ങളിലും വരാം. അപ്പം എന്താണ് ഇതിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ, ആദ്യമായിട്ടുണ്ടാകുന്ന താടിയെല്ലിനാണ് ഇതിൻ്റെ ലക്ഷണം ഉണ്ടാകുന്നത്. ഇപ്പോൾ ലോക്ക് ജോ എന്ന് പറയും, വാ തുറക്കാൻ പറ്റില്ല, അതായത് ഫുഡ് ഇറക്കാൻ പറ്റില്ല, വാ ഇങ്ങനെ സ്റ്റക്കായിട്ടിരിക്കും. അങ്ങനെ ഒരു രോഗിയെ ഞാൻ എമർജൻസി മെഡിസിൻ പഠിക്കുന്ന സമയത്ത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ അതിനുശേഷം ശ്വാസം എടുക്കാൻ പറ്റാതെ ഒരു രോഗിയെ നമ്മൾ കണ്ടു. അത് ടെറ്റനസ് ആയിരുന്നു. ഇൻറ്റുബേറ്റ് ചെയ്ത് വെന്റിലേറ്ററിൽ കണക്ട് ചെയ്ത് മാസങ്ങളോളം കിടന്നതിന് ശേഷമാണ് ആ രോഗി രക്ഷപ്പെട്ടത്. അപ്പോൾ അങ്ങനെയൊക്കെ വളരെ ഡേഞ്ചറസ് ആണ്. ആ സമയത്ത് നമ്മൾ കണ്ടുപിടിച്ച് ചികിത്സിച്ചില്ലേ മരിച്ചു പോകും. ഇപ്പം മുഖത്തുണ്ടാവുന്ന ഒരു മുറിവാണെങ്കിൽ വളരെ വേഗത്തിൽ സിംറ്റം ഉണ്ടാവും. പക്ഷെ കാൽപാദങ്ങളിലാണ് ഉണ്ടായെങ്കിൽ വളരെ പതുക്കെ മാത്രമേ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുള്ളൂ. അതും കൂടെ മനസ്സിലാക്കുക. പാമ്പ് കടിക്കുന്ന സമയത്ത് അതുപോലെയാണ്. നമ്മുടെ കാലിൽ കടിച്ചു കഴിഞ്ഞാൽ ലക്ഷണം പതുക്കെ വരുള്ളൂ, മുഖത്തൊക്കെ കടിച്ചാൽ ലക്ഷണം വളരെ വേഗത്തിൽ വരും. അപ്പം അതും പോലെ തന്നെയാണ് ഈ ഒരു ടെറ്റനസ് എന്നുള്ള ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ കയറിയാലും കാൽപാദങ്ങളിലാണെങ്കിൽ പതുക്കെ മാത്രമേ ലക്ഷണങ്ങൾ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പം നമ്മൾ ഈ മുറിവുണ്ടാകുന്ന സമയത്ത് ആദ്യം എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ സോപ്പും വെള്ളവും വെച്ച് നല്ലോണം കഴുകുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അത് ചെയ്യാത്തതുകൊണ്ടാണ് മിക്ക ആളുകളും ഉണ്ടാകുന്നത്. അപ്പം ഇതിൻ്റെ ലക്ഷണം ഞാൻ പറഞ്ഞു തീർന്നില്ല.
കഴുത്തിലൊക്കെ ബുദ്ധിമുട്ടുണ്ടാവാം, ശ്വാസം എടുക്കാൻ തടസ്സം ഉണ്ടാവാം, വില്ല് പോലെ രോഗി വളഞ്ഞൊക്കെ നിൽക്കാം, വളരെ ഇങ്ങനെ ശക്തിയായിട്ട് മസിലൊക്കെ ടൈറ്റായിട്ട് നിൽക്കാം, ഫുൾ മസിൽ സ്പാസമാണ്, മസിലെല്ലാം ഭക്ഷണം ചവയ്ക്കാൻ പറ്റില്ല, വാ ലോക്കാണല്ലോ, അതുപോലെ തന്നെ മസിലെല്ലാം ടൈറ്റായിട്ടിരിക്കുക, അത് വലിയ ഒരു വേദനയോടെ രോഗി കരയാറുമുണ്ട്. അപ്പോൾ ഇത് വളരെ ഡേഞ്ചറസ് ആയതുകൊണ്ട് ഈ ചുണ്ടൊക്കെ കോടി പോകാറുണ്ട്, അതൊരു പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്. പിന്നെ ചിലപ്പോൾ കഴുത്തിൻ്റെ വീക്ക്നെസ് വരാറുണ്ട്, കഴുത്ത് വീക്കായിട്ടിരിക്കാറുണ്ട്, അതുപോലെ കഴുത്തിങ്ങനെ തൂങ്ങും, കഴുത്തിങ്ങനെ സ്പാസമായിട്ട് നിൽക്കും. ഇങ്ങനെയൊക്കെ ചില വളരെ കണ്ടു നിൽക്കാൻ പോലും പറ്റാത്ത അത്രയും ബുദ്ധിമുട്ടുള്ള ലക്ഷണങ്ങളാണ് ഈ ഒരു ടെറ്റനസ് എന്നുള്ള ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ കയറി നമുക്കതിനെതിരെ ശരീരത്തിൽ ആൻറ്റിബോഡി ഇല്ലെങ്കിൽ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. പക്ഷേ ടെറ്റനസ് ടോക്സോയിഡ് എടുത്താൽ എന്ത് പറ്റും? നമ്മുടെ ശരീരത്തിൽ ഇതിനെതിരെയുള്ള ഈ ഒരു ബാക്ടീരിയക്കെതിരെയുള്ള ആൻറ്റിബോഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതിനെതിരെ ഫൈറ്റ് ചെയ്യാനായിട്ട് പറ്റും. പല തെറ്റിദ്ധാരണകളും ടെറ്റനസ് ടോക്സോയിഡിനെ കുറിച്ച് സമൂഹത്തിൽ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുക. ആദ്യം തന്നെ എല്ലാ 6 മാസം കൂടുമ്പോഴും ഈ ടെറ്റനസ് ടോക്സോയിഡ് എടുക്കണമെന്നുള്ളൊരു തെറ്റിദ്ധാരണ പല ആളുകളുടെയും മനസ്സിലുണ്ട്. തെറ്റാണ്, അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ അവസാനം പറഞ്ഞുതരാം എങ്ങനെയാണ് അത് എടുക്കേണ്ടതെന്നുള്ളത്. രണ്ടാമത്തെ തെറ്റിദ്ധാരണ, മുറിവ് പഴുക്കാതിരിക്കാനാണ് ടെറ്റനസ് എടുക്കുന്നതെന്നുള്ളതാണ്. അതും തെറ്റിദ്ധാരണയാണ്. ടെറ്റനസ് എന്നുള്ള മാരകമായിട്ടുള്ള ഒരു ബാക്ടീരിയ എന്നുള്ള രോഗത്തിനെ തടയുക മാത്രമാണ് ടെറ്റനസ് ടോക്സോയിഡ് ചെയ്യുന്നത്. മുറിവുണ്ടായാൽ ആദ്യം തന്നെ ചെയ്യേണ്ടത് നല്ലവണ്ണം സോപ്പ് തേച്ച് അത് കഴുകുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് കഴിഞ്ഞ് ഉണക്കിയെടുക്കുക. ടെറ്റനസ് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ടെറ്റനസ് ടോക്സോയിഡ് എടുക്കാനായിട്ട് പറ്റും. ഇനി മൂന്നാമത്തെ ഒരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ Tdap ആണ് മിക്ക സ്ഥലങ്ങളിലും അവൈലബിൾ. അതായത് TD എന്നുള്ള വാക്സിനാണ് അവൈലബിൾ, TT കാണില്ല പല സ്ഥലങ്ങളിലും, അങ്ങനെയാണുള്ളത്. അപ്പോൾ അതെടുക്കാവോ എന്ന് ചോദ്യമുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കേണ്ടത്, ഈ ഡിഫ്തീരിയ എന്നുള്ളൊരു അസുഖം ഓച്ചിറയിലും അതുപോലെ കൊല്ലത്തൊക്കെ പല സ്ഥലങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള അസുഖമാണ് ഡിഫ്തീരിയ. അത് നമ്മൾ ഏകദേശം പ്രിവെൻറ്റ് ചെയ്തൊരു അസുഖമാണ്, ഇപ്പോൾ വീണ്ടും വരികയാണ്. അപ്പോൾ അതുകൊണ്ടാണ് Tdap എടുത്താലും കുഴപ്പമില്ല, അത് ഡിഫ്തീരിയയും കൂടെ പ്രൊട്ടക്ട് ചെയ്യുന്നത് കൊണ്ട് Tdap ആയിട്ട് എടുക്കുന്നത് നല്ലത് തന്നെയാണ്. ഇനി പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആളുകൾ എന്തിനാണ് ഈ ടെറ്റനസ് ടോക്സോയിഡ് എടുക്കുന്നത്, അവർ മുമ്പ് എടുത്തിട്ടുള്ളതെന്ന് ചോദിക്കും. കാരണം പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഒരു സർജറി ചെയ്യുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് വരാനുള്ള സാധ്യതയുണ്ട്, അതുപോലെ അമ്മയ്ക്കും വരാൻ സാധ്യതയുണ്ട്. ഈ രോഗം വരാതിരിക്കാനാണ് ഈ പ്രഗ്നൻ്റ് ആയിട്ടുള്ള എല്ലാ ആളുകൾക്കും ഒരു മാസം ഇടവേളയിൽ 2 ഇഞ്ചക്ഷൻ കൊടുക്കുന്നത്. അത് കൊടുത്തു കഴിഞ്ഞാൽ അമ്മയും പ്രൊട്ടക്റ്റഡാണ്, അതുപോലെ തന്നെ കുട്ടിയും പ്രൊട്ടക്റ്റഡാണ്. അപ്പോൾ അത് എല്ലാ ഹോസ്പിറ്റലുകളിലും അത് കൊടുക്കുന്നുണ്ട്. ഇനി എങ്ങനെയാണ് ഈ പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ, കൊച്ചു കുട്ടികളിൽ ഒരു 6-ാമത്തെ ആഴ്ച, 10-ാമത്തെ ആഴ്ച, 14-ാമത്തെ ആഴ്ച DTP എന്നുള്ളൊരു വാക്സിനാണ് ആദ്യം കൊടുക്കുന്നത്. ഇതാണ് പ്രൈമറി ഡോസ്. അതിനുശേഷം നമ്മൾ ബൂസ്റ്റർ കൊടുക്കും. ബൂസ്റ്റർ കൊടുക്കുന്നത് 2 വയസ്സിന് മുന്നോട്ടാണ് കൊടുക്കുന്നത്. 2 വയസ്സ്, അത് 24 മാസത്തിന് മുന്നോടിയായിട്ട് 16 മാസത്തിനും 24 മാസത്തിനും ഇടയ്ക്ക് ഒരു ഡോസും 5 വയസ്സിന് മുന്നോടിയായിട്ട് രണ്ടാമത്തെ ഡോസും, അങ്ങനെ 2 ബൂസ്റ്ററൂടെ കൊടുക്കും. ഇനി പിന്നെ ഒരു 2 ബൂസ്റ്ററൂടെ വേണം. 10-ാമത്തെ വയസ്സിലും 15-ാമത്തെ വയസ്സിലും 2 ബൂസ്റ്റർ. ആ മൊത്തം 7 ഡോസാണ് ഒരു ഫുൾ ടെറ്റനസ് ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത്. അത് എടുത്തു കഴിഞ്ഞാൽ അടുത്ത 10 വർഷം കൂടുമ്പോൾ നമ്മൾ പിന്നെ വാക്സിൻ എടുത്താൽ മതി, നമ്മൾ ഫുള്ളി പ്രൊട്ടക്റ്റഡ് ആണ്. ഇപ്പം എങ്ങനെ അറിയാം എനിക്ക് ഫുള്ളി പ്രൊട്ടക്ഷൻ ഉണ്ടോയെന്ന്? ഈ മുകളിൽ പറഞ്ഞതുപോലെ 7 ഡോസും എടുത്തിട്ടുണ്ടെങ്കിൽ 100% നിങ്ങൾ ഈ ഒരു ടെറ്റനസ് എന്നുള്ള അസുഖത്തിനെതിരെ പ്രൊട്ടക്റ്റഡ് ആണ്. ഇനി നിങ്ങൾ 3 ഡോസെങ്കിലും മുമ്പ് പറഞ്ഞിരിക്കുന്ന എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ 99.9% നിങ്ങൾ ഇതിനെതിരെ പ്രതിരോധ ശക്തി നിങ്ങളുടെ ശരീരത്തിലുണ്ട്. പ്രതിരോധ ശക്തി ഉണ്ടെങ്കിൽ എന്താ ഗുണം? ഇനി ടെറ്റനസ് നമ്മുടെ ശരീരത്തിൽ കയറിയാലും ഈ പ്രതിരോധ ശക്തി ഉള്ളതുകൊണ്ട് ആ ആന്റിബോഡി ഈ ടെറ്റനസിനെ ഇല്ലാതാക്കിക്കോളും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ 3 പ്രാവശ്യമെങ്കിലും നമ്മൾ ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് അസുഖം വരില്ല. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ടൊരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര നാൾ പ്രൊട്ടക്ഷൻ കാണുമെന്നാണ്. നമ്മൾ ഈ ഫുൾ ഡോസ് എടുത്തിട്ടുണ്ട്, 16 വയസ്സുള്ളൊരു ഡോസ് എടുത്തിട്ടുണ്ടെങ്കിൽ, 7 ഡോസും എടുത്തിട്ടുണ്ടെങ്കിൽ 10 വർഷത്തോളം നമുക്ക് ഫുള്ളി ഇമ്മ്യൂണിറ്റി ഉണ്ട്. ശരിക്കും 5 ഡോസ് എടുത്തവർക്ക് പോലും 10 വർഷം ഇമ്മ്യൂണിറ്റി ഉണ്ടെന്നാണ് ഇപ്പൊ പഠനങ്ങൾ തെളിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെറിയ മുറിവുകളുണ്ടെങ്കിൽ അപ്പോൾ ടെറ്റനസിന്റെ വാക്സിൻ എടുക്കേണ്ട ആവശ്യമുണ്ടോ? ശരിക്കും ആവശ്യമില്ല. ചെറിയ മുറിവ് അവിടെ ഇവിടെയൊക്കെ തട്ടി മുറിഞ്ഞുണ്ടായാൽ പേടിക്കാനാണ്. നിങ്ങൾ ഫുള്ളി ഓൾറെഡി പ്രൊട്ടക്റ്റഡ് ആണ്. നിങ്ങൾ എല്ലാ വർഷവും 10 വർഷവും കൂടുമ്പോൾ പിന്നെ ബൂസ്റ്റർ എടുത്താൽ മാത്രം മതി. എല്ലാ 10 വർഷവും കൂടുമ്പോൾ 16-ാമത്തെ വയസ്സിൽ എടുത്തു, പിന്നെ 26-ാമത്തെ വയസ്സിൽ, അങ്ങനെ എടുത്തെടുത്ത് പോയാൽ ഫുള്ളി പ്രൊട്ടക്റ്റഡ് ആണ്. ഇനി കുട്ടികൾക്ക് മുറിവുകളുണ്ടായ, ഇപ്പോൾ 3 വയസ്സ് അല്ലെങ്കിൽ 1.5 വയസ്സ് കുട്ടികൾക്ക് മുറിവ് ഉണ്ടായാൽ അപ്പം തന്നെ ടെറ്റനസ് എടുക്കണോ? ഇത് പല ആളുകളുടെയും മനസ്സിലുള്ള സംശയമാണ്. ഫുള്ളി ഡോസ് ആയില്ലല്ലോ, കുട്ടികൾക്ക് ഫുൾ ഡോസ് ആയിട്ടില്ല. അപ്പോൾ ഷെഡ്യൂൾ കൃത്യമായി പാലിക്കുന്നുണ്ടെങ്കിൽ ഒരു കുട്ടിക്ക് ഒരു ചെറിയ മുറിവുണ്ടായാൽ നമ്മൾ ടെറ്റനസ് എടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരിക്കൽ എടുക്കുന്ന ഈ DTP പോലുള്ള വാക്സിനുകൾ അടുത്ത DTP എടുക്കുന്നത് അല്ലെങ്കിൽ അടുത്ത വാക്സിൻ എടുക്കുന്നവരെ പ്രൊട്ടക്റ്റഡ് ആണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു 1.5 വയസ്സിൻ്റെ ഒരു DTP already കുട്ടി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത എപ്പോഴാണ് എടുക്കേണ്ടത്? 1.5 വയസ്സിൻ്റെ എടുത്തു കഴിഞ്ഞാൽ 2 വയസ്സിന് മുമ്പുള്ള എടുത്തു. ഇനി അടുത്ത വരുന്നത് 4.5 വയസ്സോ അല്ല 5 വയസ്സാകുമ്പോൾ അടുത്ത് എടുക്കേണ്ടത്. അതുവരെ കുട്ടി പ്രൊട്ടക്റ്റഡ് ആണ്. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ മുറിവ് ഉണ്ടായാൽ അതിനുവേണ്ടി നമ്മൾ ടെറ്റനസിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കേണ്ട ആവശ്യമില്ല. ഇനി ചിലപ്പോൾ 4 വയസ്സാകുമ്പോഴാണ് മുറിവ് ഉണ്ടായാൽ, 4.25 വയസ്സാകുമ്പോഴെങ്കിൽ ആ 4.5 വയസ്സിൻ്റെ ഇഞ്ചക്ഷൻ വേണമെങ്കിൽ കുറച്ച് മുന്നോട്ട് കൊടുക്കുന്നതുകൊണ്ടും തെറ്റില്ല. പക്ഷെ നിർബന്ധമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല, കറക്റ്റ് സമയത്ത് എടുത്താൽ മതി. ഇനി ഞാൻ വാക്സിനെ എടുത്തിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് വാക്സിൻ എടുത്തോന്ന് ഉറപ്പില്ല, മുതിർന്നവർ എങ്ങനെയാണ് എടുക്കേണ്ടത്? അപ്പൊ ഇതുവരെ നിങ്ങൾ കുത്തിവയ്പ്പ് എടുത്തിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പോഴും ടെറ്റനസിന്റെ വാക്സിൻ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഓർമ്മയില്ലെങ്കിലും എടുത്തു വയ്ക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എങ്ങനെയാണ് എടുക്കേണ്ടത്? 3 ഡോസാണ് നിങ്ങൾ എടുക്കേണ്ടത്. അപ്പോൾ 3 ഡോസ് കൃത്യമായ അളവിൽ എടുത്തു കഴിഞ്ഞാൽ TT എടുക്കുക, അല്ലെങ്കിൽ TD എടുക്കുക. ഞാൻ പറഞ്ഞ പോലെ ഡിഫ്തീരിയയും കൂടെ ഉള്ളത് എടുത്തു കഴിഞ്ഞാൽ, ഒരു പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എല്ലാ 10 വർഷം കൂടുമ്പോഴും നമ്മൾ ബൂസ്റ്റർ എടുത്തുകൊണ്ട് പോയാൽ മതി. അപ്പം ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഈ അസുഖത്തിനെ പൂർണ്ണമായിട്ടും നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യ ഡോസ് എടുത്ത് ഒരു തീയതി നിങ്ങൾ എപ്പോഴും ഓർത്ത് വെക്കണം. അതിനുശേഷം ആ തീയതി അനുസരിച്ചാണ് ഡോക്ടർമാർ ഒരു മാസം കഴിഞ്ഞിട്ടാണ് അടുത്ത ഒരു ഡോസ് കൊടുക്കുന്നത്. ഇനി രണ്ടാമത്തെ ഡോസ് 6 മാസം കഴിഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു ഡോസ് എടുക്കുന്നു, പിന്നെ ഒരു മാസം കഴിഞ്ഞ് എടുക്കുന്നു, പിന്നെ 6 മാസം കഴിഞ്ഞ് എടുക്കുന്നു. പിന്നെ മൂന്നാമത്തെ ഡോസും നിർബന്ധമായിട്ട് എടുത്തിരിക്കണം, ഇടയ്ക്ക് നിർത്തരുത്. ഈ ഷെഡ്യൂൾ പ്രോപ്പറായിട്ട് പൂർത്തിയാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ഏകദേശം പ്രൊട്ടക്റ്റഡ് തന്നെയാണ്. ഈ എടുക്കാതിരിക്കുമ്പോഴാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. 3 എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് എല്ലാ 10 വർഷവും നമ്മൾ ടെറ്റനസ് ടോക്സോയിഡിൻ്റെ ബൂസ്റ്റർ എടുത്താൽ മാത്രം മതി.
ഇനി വളരെ ഡേർട്ടി ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ അഴുക്ക് നിറഞ്ഞ ഒരു മുറിവാണെങ്കിലോ അല്ലെങ്കിൽ നല്ല ആഴത്തിലുള്ള മുറിവാണെങ്കിൽ എന്ത് ചെയ്യണം? ഇപ്പോൾ വളരെ ഡേർട്ടി ആയിട്ടുള്ള വൂണ്ടാണ് അല്ലെങ്കിൽ വളരെ ആഴത്തിലുള്ള മുറിവാണെങ്കിൽ നമ്മൾ ഈ 10 വർഷം എന്നുള്ളത് 5 വർഷമാക്കും. ഇന്ന് നിങ്ങൾ ടെറ്റനസിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തു, ഒരു 2 വർഷത്തിനകത്താണ് വളരെ വളരെ ഡേർട്ടി ആയിട്ടുള്ള ഒരു വൂണ്ടുണ്ടെങ്കിൽ ശരിക്കും ടെറ്റനസിനെ എടുക്കേണ്ട ആവശ്യമില്ല. ഇനി 5 വർഷം കഴിഞ്ഞിട്ടുണ്ട്, 6-ാമത്തെ വർഷമാണ് ഇന്നിപ്പം ഒരു മുറിവ്, ഇന്ന് നിങ്ങൾ ടെറ്റനസ് എടുത്തു, 6 വർഷം കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് വീണ്ടും ഒരു മുറിവുണ്ടാകുന്നത്. വളരെ ഡേർട്ടിയാണ്, വളരെ മണ്ണും ചെളിയും അതുപോലെ പല സാധനങ്ങളും അതിനകത്ത് മിക്സായി ഓടയിൽ വീണെന്ന് വിചാരിച്ചോ, വലിയൊരു മുറിവുണ്ടായി. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ടെറ്റനസ് ഒരെണ്ണം എടുക്കണം. ആ 10 വർഷം വരെ വെയിറ്റ് ചെയ്ത് 5 വർഷത്തിനകത്ത് എടുക്കണമെന്നാണ് ഗൈഡ് ലൈൻസ് പറയുന്നത്. ഇത് ലോകമെമ്പാടും ഫോളോ ചെയ്യുന്ന കാര്യമാണ്. ആക്ച്വലി ഡോക്ടർമാരുടെ ക്വസ്റ്റ്യനാണ്. ഞങ്ങളുടെ എമർജൻസി മെഡിസിൻ്റെ പല കുട്ടികളെയും തോപ്പിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്, എപ്പോഴാണ് ഈ മുറിവുണ്ടായാൽ എപ്പോഴാണ് വാക്സിൻ എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു ഇതുപോലെ ഇങ്ങനെ കൊച്ചുകുട്ടികൾക്ക് മുറിവുണ്ടായാൽ എപ്പോൾ വാക്സിൻ എടുക്കാൻ, വാക്സിൻ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ, എന്ത് അഡ്വൈസാണ് നിങ്ങൾ പേരൻറ്റിന് കൊടുക്കുന്നത്, ഇതൊക്കെ സ്ഥിരമായിട്ട് വരുന്ന ചോദ്യമാണ്. അപ്പോൾ ഇത് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുക. വീണ്ടും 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 മുറിവ് ഉണങ്ങാൻ വേണ്ടി എടുക്കേണ്ട ഒരു ഇഞ്ചക്ഷൻ അല്ല ടെറ്റനസ് എന്നുള്ള ഇഞ്ചക്ഷൻ. ടെറ്റനസ് എന്നുള്ള അസുഖം തടയാനായിട്ട് ഈ പറഞ്ഞ രീതിയിലെല്ലാം ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കുക. കാരണം പല ആളുകൾക്കും ഈ ഡേറ്റും അതുപോലെ എപ്പോഴാണ് കൊടുക്കേണ്ടതെന്നുള്ള കാര്യമൊക്കെ മറന്നുപോകും. അപ്പോൾ ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.